ചാക്കാട് വെച്ചു. രാജേട്ടാ, ഈ തെങ്ങ് നോക്ക്. ഏ സൈച്ചേട്ടാ,
ആ ആ എന്താടോ?
അമ്പലത്തിൽ നിന്നാണേ.
ആ
പിന്നെ ഉത്സവത്തിന് കാഴ്ചക്ക് തേങ്ങ പറിക്കാൻ വേണ്ടി.
ആ നിങ്ങളെ കാത്ത് നിൽക്കാന്ന് അമ്പലത്തിലേക്കല്ലേ? ആരാ തേങ്ങ പറിക്കുന്ന ആരാന്ന്?
സൈസേട്ടാ, ഞാൻ തന്നെയാ പിന്നേരെ തേങ്ങ പറിക്കണ്ടേട്ടാ.
കാഴ്ച ആ ഒടിഞ്ഞ മട്ടനില്ലടോ, മൊത്തം കുത്തി തായിലിട്ടെ.
അത് കൊത്തിയേക്കാ.
എടോ, മൂന്ന് ആൾന്നറടങ്ങ പറിച്ച് തായിലിട്ടെ പിള്ളേർക്ക്.
ആ.
നാളെ പറയുന്നുണ്ട്.
ആ.
പിന്നെ എന്തായാലും കേരുന്നല്ലേ, ഞാൻ കയറ് കൊണ്ട് തരാം. ആ ഇങ്ങോട്ട് വീട്ടിലെ കൊള്ള പോകുന്ന മട്ടിലെല്ലാം ഒന്ന് കുടുക്കി കെട്ടിയാടെ വെച്ചേ.
അല്ല, വേറെ പണിയുണ്ടാ?
ഉണ്ട്, പണിയുണ്ട്. കാശിത്തേക്ക വേണ്ടി എനിക്ക് അത് അപ്പുറത്തെ തെങ്ങുന്ന് പറിക്കണ്ടേ?
അപ്പൊ ഇതോ?
പണിയുണ്ട്, ഇതെല്ലാം വലിച്ചു കെട്ടണ്ടേ. നീ കേറ്.
അല്ല, ഒരു സാധാരണ അമ്പലത്തിലെ ഉത്സവത്തിന് എത്ര തേങ്ങ കൊടുക്കല് കാഴ്ചക്ക്?
കൊല്ലാ കൊല്ലം രണ്ട് തേങ്ങല്ലേ നമ്മൾ കൊടുക്കലേ, അതൊന്ന് ചോദിക്കാനുള്ളത് നീ.
രണ്ട് തേങ്ങയല്ലേ?
ആ.
ഇപ്രാവശ്യത്തെ ഉത്സവത്തിന് ആ രണ്ട് തേങ്ങ ഞാൻ എന്റെ വീട്ടിൽ നിന്ന് കൊടുത്തോളൂ. രാജേ, നീ വന്ന രണ്ട് തേങ്ങയും നൂറ്റെട്ട് പണിയും.
அக்கா மக அக்கா மக எனக்கு ஒருத்தி இருந்தாலே.